ഹലോ, ക്ലീ എക്സാം എഴുതിയിട്ട് നിൽക്കുന്ന കുറച്ച് കുട്ടികൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് കേരളത്തിലെ ഗവൺമെന്റ് ലോ കോളേജുകൾ ഏതൊക്കെയാണെന്നും അവിടെ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾ ഏതാണെന്നും അതിനൊക്കെ എത്ര സീറ്റ് വെച്ചിട്ടുണ്ടെന്നും ഒന്ന് നോക്കാം. ഈ ലിസ്റ്റിൽ ആദ്യമായിട്ട് വരുന്നത് ഗവൺമെന്റ് ലോ കോളേജ് എറണാകുളമാണ്. എം ജി യൂണിവേഴ്സിറ്റിക്ക് കീഴിലാണ് ഗവൺമെന്റ് ലോ കോളേജ് എറണാകുളം വരുന്നത്. ഇവിടെ ഉള്ളത് B com L L B ആണ്. അറുപത് സീറ്റുകളാണ് ഇവിടെ ഉള്ളത്. രണ്ടാമതായിട്ട് വരുന്നത് ഗവൺമെന്റ് ലോ കോളേജ് തിരുവനന്തപുരമാണ്. നൂറ്റി ഇരുപത് സീറ്റാണ് ഇവിടെ ഉള്ളത്. B L L B ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന കോഴ്സ്. കേരള യൂണിവേഴ്സിറ്റിക്ക് കീഴിലാട്ടോ ഗവൺമെന്റ് ലോ കോളേജ് തിരുവനന്തപുരം വരുന്നത്. മൂന്നാമതായിട്ട് വരുന്നത് ഗവൺമെന്റ് ലോ കോളേജ് കാലിക്കറ്റ് ആണ്. നൂറ്റി ഇരുപത് സീറ്റ് തന്നെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ പ്രീവിയസ് ഇയറിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റ് അലോട്ട് ചെയ്തേക്കുണ്ട്. B B L L B ആണ് ഇവിടെയുള്ള കോഴ്സ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലാണ് ഗവൺമെന്റ് ലോ കോളേജ് കാലിക്കറ്റ് വരുന്നത്. അവസാനമായിട്ട് വരുന്നത് ഗവൺമെന്റ് ലോ കോളേജ് തൃശ്ശൂരാണ്. B B L L B തന്നെയാണ് ഇവിടുത്തെ കോഴ്സ്. ഇതും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ തന്നെയാണ് വരുന്നത്. പക്ഷേ അറുപത് സീറ്റാണ് ഗവൺമെന്റ് ലോ കോളേജ് തൃശ്ശൂരിലുള്ളത്. സാധാരണഗതിയിലുള്ള സീറ്റിന്റെ കണക്കാട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചിലപ്പോൾ ഈ പറയുന്ന അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ഒരു റേഷ്യോക്കൊക്കെ അനുസരിച്ച് കുറച്ച് സീറ്റുകളൊക്കെ ആഡ് ചെയ്യാറൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലീ എഴുതിയിട്ട് നിൽക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആ, ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട, അല്ല, അതായത് കുറച്ച് ടോപ്പിലൊക്കെ നിൽക്കുന്ന പ്രൈവറ്റ് ലോ കോളേജിനെ പറ്റി ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം, നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ.